ഗാന്ധി പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇന്ത്യയെ സൃഷ്ടിക്കാനാവുമെന്ന്, ഇന്ത്യയെ നിലനിർത്താനാവുമെന്ന്. അദ്ദേഹം പറയുന്നത് discontent and unrest, discontent and unrest. നിങ്ങൾക്ക് ഒരു അസംതൃപ്തിയും ഒരു അസ്വസ്ഥതയും ഉണ്ടാവണം. ലഭിച്ച കാര്യങ്ങളെക്കുറിച്ച്, നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന സൗകര്യങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ ചുറ്റുപാടുകളെക്കുറിച്ച് നോക്കി okay, country is well and good, എല്ലാം ക്ലിയറാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ സ്വസ്ഥമായി ഇരിക്കുകയാണോ? അല്ല, നിങ്ങൾ അപ്പോഴും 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 അവസാനത്തെ മനുഷ്യൻ, അൺ ടു the last, അവസാന മനുഷ്യൻ, അവസാന മനുഷ്യൻ, ആ ക്യൂവിലെ അവസാന മനുഷ്യൻ, അവനെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾക്കൊരു അസ്വസ്ഥത, എന്ത് കിട്ടിയിട്ട് ഒരു തികയായ്മ, പടച്ചോനെ അയാൾ, പടച്ചോനെ അയാൾ എന്നൊരു വിചാരം നിങ്ങൾക്കകത്തുണ്ടാക്കുക. ആ വിചാരം മാത്രമാണ് നിങ്ങൾ ഹിന്ദുസ്ഥാനെ സൃഷ്ടിക്കാൻ നിങ്ങൾ ഈ വിദ്യാർത്ഥികളിൽ നിറയ്ക്കേണ്ടത് എന്ന് ഹിന്ദ് സ്വരാജിൽ 909 ഗാന്ധി പറഞ്ഞു വെച്ചു പോയിട്ടുണ്ട്. Discontent and unrest. ആ ഡിസ്കണ്ടന്റും അൺറസ്റ്റും വിദ്യാർത്ഥികളുടെ മനസ്സിൽ കോരിക്കോരി നിറയ്ക്കുകയാണ്. അതിനുവേണ്ടിയാണ് ഈ പണി.